ഓണമടുത്തതോടെ കായ വറുക്കലിനും വേഗതയേറി. കായ വറവില്ലാത്ത ഓണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. നിരവധിയിടങ്ങളിലാണ് കായവറവ് ഒരുങ്ങുന്നത്.
കായവറുക്കൽ കേന്ദ്രങ്ങൾ, ബേക്കറികൾ, എണ്ണപ്പലഹാരങ്ങൾ വിൽക്കുന്ന കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം കായവറവ് റെഡിയാണ്. ആവശ്യക്കാർക്ക് തത്സമയം വറുത്തു നൽകുന്നുമുണ്ട്. വെളിച്ചെണ്ണയുടെ വില കൂടിയതോടെ കായവറവിന് വില കൂടിയത് ആവശ്യക്കാരെ അല്പം നിരാശയിലാക്കുന്നുണ്ട്. എന്നാലും കായവറവിനെ ഉപേക്ഷിക്കാൻ പറ്റില്ലെന്ന മട്ടിലാണവർ. വെളിച്ചെണ്ണയിൽ വറുക്കുന്ന കായവറവിന് മുൻ വർഷത്തേക്കാൾ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ വില ഉയർന്നിട്ടുണ്ട്. ഇക്കുറി അറുന്നൂറ് രൂപ വരെയാണ് വില. കൂടുതൽ രുചിയുള്ള കായവറവ് ഓണത്തിന് വിളമ്പണമെന്ന നിർബന്ധമുള്ള കച്ചവടക്കാർ നാടൻ കായ ഉപയോഗിച്ചാണ് വറവുണ്ടാക്കുന്നത്. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന നാടൻ കായ വറവിന് ആവശ്യക്കാർ ഏറെയുണ്ടെന്ന് പുതുക്കാട് ചിപ്സ് കോർണറിന്റെ സാരഥികളിൽ ഒരാളായ ജെയ്സൺ പറഞ്ഞു.
കാലങ്ങളായി നമ്മളിപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ പുതുക്കാടുകാരുടെ മനസ്സിൽ ഏറ്റവും നല്ല രുചികരമായ സാധനങ്ങൾ കൊടുക്കുന്നതിൽ നമ്മൾ മുൻപന്തിയിലുണ്ട്. ഈ വർഷവും പഴയ കാലങ്ങളെ പോലെ തന്നെ ഓണത്തിന് ഏറ്റവും നല്ല ഗുണനിലവാരത്തിൽ തന്നെ ചിപ്സ് കൊടുക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില ഏഹ്, ദോഷകരമായ സാഹചര്യങ്ങളുണ്ട്. അതായത് നം- വില വില വർധനവ് മുൻകാലത്തെ അപേക്ഷിച്ച് വില സ്വല്പം വർദ്ധിപ്പിക്കേണ്ടത് നിർബന്ധിതമായിരിക്കുകയാണ്. കാരണം വെളിച്ചെണ്ണയ്ക്ക് നമുക്കറിയാം ഇതുവരെ ചരിത്രത്തിലില്ലാത്ത വർധനവ്, അതായത് ഇരട്ടിയിലധികം വെളിച്ചെണ്ണയ്ക്ക് വില വർദ്ധിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണത്. നമ്മൾ പൂർണ്ണമായും ഇവിടുത്തെ ചിപ്സ് എന്ന് പറഞ്ഞാൽ ഒരു തവണ ഉപയോഗിച്ച വെളിച്ചെണ്ണ പിന്നീട് ഉപയോഗിക്കാത്ത രീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ അത്രയധികം നമുക്ക് ഇത് ആ ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. അതോടൊപ്പം തന്നെ ഈ പ്രാവശ്യം ഭൂരിഭാഗവും അല്ല ഇപ്പോൾ ഇതുവരെയുള്ള എല്ലാ കായകളും നമ്മുടെ നാട്ടിലെ കായകളാണ് തന്നെ. അപ്പോൾ നമ്മുടെ ലോക്കലിലെ V F P C K പോലെയുള്ള മാർക്കറ്റുകളിലെ വില നിലവാരമാണ് മ- നമുക്കിവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കായ്ക്കും തന്നെ നമുക്ക് ഗുണനിലവാരമുള്ള കായ ആയതുകൊണ്ടും നാടൻ കായ ആയതുകൊണ്ടും തന്നെ വില വർധനവ് കായയുടെ കാര്യത്തിലും മറ്റു കായകളെ അപേക്ഷിച്ചിട്ടുണ്ട്. ആ എങ്കിലും നല്ലതും ഗുണനിലവാരമുള്ളതുമായത് കൊടുക്കണമെന്ന നിർബന്ധ ബുദ്ധിയാൽ നമ്മൾ ഈ വർഷം മുന്നോട്ട് പോവുകയാണ്.
അത് മൂന്ന് തവണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ അത് അവസാനിപ്പിക്കും. അങ്ങനത്തെ ഒരു പ്രത്യേകതയാണ് ഇവിടുത്തെ. ഈ അടുപ്പിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മറ്റേ അറക്കപ്പൊടിയുടെ അടുപ്പാണ്. അറക്കപ്പൊടി പെല്ലറ്റ് രൂപത്തിലാക്കിയിട്ട് വന്നിട്ടൊരു ഇതാണ്. അത് ഭയങ്കര പവറാണ്. ഗ്യാസിനേക്കാളൊക്കെ ലാഭമാണ്.
അറക്കപ്പൊടി പല്ലറ്റ് രൂപത്തിലാക്കി ഉപയോഗിക്കുന്ന ആധുനിക സംവിധാനത്തിലുള്ള അടുപ്പിലാണ് ഇവർ കായവറവും ശർക്കര വരട്ടിയുമെല്ലാം തയ്യാറാക്കുന്നത്. ഓണസദ്യയിൽ മാത്രമല്ല, തിരുവോണം വരെ ബന്ധുവീടുകൾ, സുഹൃത്തുക്കളുടെ വീടുകൾ എന്നിവിടങ്ങളിലേക്ക് വിരുന്ന് പോകുമ്പോൾ കൊണ്ടുപോകുന്ന പ്രധാന വിഭവങ്ങളിൽ കായ വറുത്തതിനും ശർക്കര ഉപ്പേരിക്കും പ്രഥമ സ്ഥാനമുണ്ട്. സമ്മാന കിറ്റുകളിലെ പ്രധാന ഇനം ഇക്കുറിയും കായവറവ് തന്നെയാണ്.
ഓണപ്പാട്ടുകൾ പോലെ, ഓണക്കളികൾ പോലെ, ഓണക്കോടി പോലെ മലയാളികൾക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് ഓണസദ്യ. ഇലയിട്ട് വിളമ്പുന്ന ഓണസദ്യയിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് സ്വർണ്ണ നിറത്തിലുള്ള കായവറവും ശർക്കര ഉപ്പേരിയുമെല്ലാം. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ കായവറവ് വിപണി സജീവമാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്ന നാടൻ കായവറവിനാണ് ഏറ്റവും ഡിമാൻഡുള്ളത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, N C T V news, Puthukkad.